നമ്മുടെ സൂര്യ ടി വിയിലെ പുതുപുത്തൻ സീരിയലാണ് മാംഗല്യം തന്തുനാനേന. തമിഴ് സീരിയലായ ഇലക്കിയന്റെ മലയാളം റീമേക്കാണിത്. പരമ്പരയിലെ താരങ്ങളുടെ യഥാർത്ഥ വയസ്സ് എത്രയാണെന്ന് നോക്കാം. ഗൗതമായെത്തുന്ന ജിഷ്ണു മേനോൻ, ഇപ്പോൾ പ്രായം മുപ്പത്തിമൂന്ന്. നിധിയായെത്തുന്ന ശ്രീ ഗോപിക ചന്ദ്രൻ, ഇപ്പോൾ വയസ്സ് ഇരുപത്തിയേഴ്. സംഗീത, ഇപ്പോൾ പ്രായം മുപ്പത്തിയാറ്. റൂബി, ഇപ്പോൾ വയസ്സ് ഇരുപത്തിയേഴ്. ജിഷിൻ മോഹൻ, ഇപ്പോൾ വയസ്സ് മുപ്പത്തിയാറ്. സരിത ബാലകൃഷ്ണൻ, ഇപ്പോൾ പ്രായം മുപ്പത്തിയൊമ്പത്. ബിന്ദു കൃഷ്ണൻ, ഇപ്പോൾ വയസ്സ് മുപ്പത്തിയേഴ്. മഞ്ജു സതീഷ്, വയസ്സ് നാൽപ്പത്തിമൂന്ന്. അപർണ, വയസ്സ് പത്തൊമ്പത്. നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.